അവിടുത്തെ ജനങ്ങൾ വലിയ രീതിയിൽ കാത്തിരിക്കുകയാണ് വേടൻ എന്ന് പറയുന്ന കലാകാരനെ ഒരു നോക്ക് കാണാൻ.
അതെ.
ഇത് വേടൻ ആരെങ്കിലും പോയി ബലാത്സംഗം ചെയ്തു എന്നോ പീഡിപ്പിച്ചു എന്നോ പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. അല്ലാതെ ആരെങ്കിലും ഒരു പരാതി കൊടുത്തിട്ട് എഫ് I R ഇട്ടതിന്റെ പേരിൽ പോയി പിടികൊടുത്ത് ജയിലിൽ പോയി കിടക്കണമെന്ന് പറയുന്ന ന്യായമൊന്നുമല്ലല്ലോ. ഇപ്പൊ രാഹുൽ എം എൽ എ ആയില്ലായിരുന്നെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. കോന്നിയുടെ സ്വന്തം നേതാവ് മടങ്ങി കോന്നിയെ മത്സരിക്കാൻ വരുന്നു എന്ന് പറയുമ്പോൾ ഗണേഷ് കുമാർ ഇച്ചിരി ഒന്ന് എന്താ പേടിക്കേണ്ട ഒരു സാഹചര്യം കോന്നിയിലുണ്ട്. അയാളും അയാളുടെ കുടുംബവും കുറെ മാനസികമായ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. നിയമസഭയിലേക്കും പാലക്കാടിന്റെ മണ്ണിലേക്കും രാഹുലും മടങ്ങി വരും.
കുറച്ചു നാളുകളായി കാണാതെ പോയ വേടൻ ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുകയാണ്. അതും സർക്കാരിന്റെ സർക്കാർ സംഘടിപ്പിച്ച വേദിയിലൂടെയാണ് വേടൻ ഇപ്പോൾ വീണ്ടും കേരളത്തിലേക്ക് തിരിച്ചെത്തി പരിപാടികളിൽ സജീവമായിരിക്കുന്നത്. കുറെ നാളുകളായിട്ട് കാണാതെ പോയ അല്ലെങ്കിൽ ഒളിവിൽ താമസിച്ചിരുന്ന വേടനെ മൂക്കിൻ തുമ്പിലുണ്ടായിട്ടും കേരള പോലീസിന് കണ്ടെത്താൻ സാധിച്ചില്ല എന്നുള്ളൊരു എന്നുള്ളൊരു വിമർശനം കുറച്ചു നാൾ മുൻപ് വരെ ഉണ്ടായിരുന്നു. ഇത് ഇപ്പോൾ നമുക്കത് യാഥാർത്ഥ്യമാണെന്ന് തോന്നുകയാണ്. കാരണം മുൻകൂർ ജാമ്യത്തിന് വേണ്ടി വേടൻ ഒരു അവസരം ഒരുക്കി കൊടുത്തതുപോലെയാണോ ഇപ്പോൾ കുറച്ചു നാളായിട്ട് വേടനെ ഒളിവിൽ താമസിപ്പിച്ചത്?
ആര് താമസിച്ചു?
ഇത്രയും നാളുകളായിട്ടും വേടനെ കാണുന്നില്ലായിരുന്നല്ലോ. പക്ഷെ ഇപ്പോൾ സർക്കാരിന്റെ വേദിയിലൂടെയാണ് വേടൻ വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്.
അല്ല, സ്വാഭാവികമായും ഒരാൾക്ക് നേരെ ഒരു പരാതി ഉണ്ടാകുന്നു, പോലീസ് കേസെടുക്കുന്നു, എഫ് I R ഇടുന്നു. അയാൾക്ക് മുൻകൂർ ജാമ്യാപേക്ഷ വെക്കാനോ അല്ലെങ്കിൽ ജാമ്യാപേക്ഷ വെക്കാനോ ഒക്കെയുള്ള നിയമപരമായ സാധ്യതകളുണ്ട്. അതുവരെ മാറി നിൽക്കാനുള്ള സാധ്യതകളുണ്ട്. അല്ലാതെ ആരെങ്കിലും ഒരു പരാതി കൊടുത്തിട്ട് എഫ് I R ഇട്ടതിന്റെ പേരിൽ പോയി പിടികൊടുത്ത് ജയിലിൽ പോയി കിടക്കണമെന്ന് പറയുന്ന ന്യായമൊന്നുമല്ലല്ലോ. ഇവിടുത്തെ സ്വാഭാവികമായി എന്തുകൊണ്ടാണ് ഹൈക്കോടതി ജാമ്യം കൊടുത്തത്? വേടൻ എന്തുകൊണ്ടാണ് ജാമ്യം കൊടുത്തത്? വേടന്റെ ഭാഗത്ത് വേടന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ കോടതി പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ നിൽപ്പുണ്ട്. ഇത് വേടൻ ആരെങ്കിലും പോയി ബലാത്സംഗം ചെയ്തു എന്നോ പീഡിപ്പിച്ചു എന്നോ പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. മൂന്നോ മൂന്നോ നാലോ വർഷങ്ങൾക്ക് മുമ്പ് വേടനുമായി റിലേഷൻഷിപ്പിലായിരുന്ന പെൺകുട്ടി ലൈംഗികമായി ഉപയോഗിച്ചു എന്നുള്ളതാണ് കേസ്, അല്ലേ? അല്ലാതെ പയ്യെ പോയ പെൺകുട്ടിയെ ഒമിനി വാനിൽ തട്ടിക്കൊണ്ടുപോയി ഒറ്റക്കണ്ണനായ വേടൻ തട്ടിക്കൊണ്ടുപോയി മറ്റേ ഗുണ്ട, മറ്റേ നമ്മുടെ പഴയ സിനിമയൊക്കെ ഉണ്ടല്ലോ, ഉമ്മറിന്റെയൊക്കെ പഴയ സിനിമ, അതുപോലെ എന്താടി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കൊണ്ടുപോയി പീഡിപ്പിച്ച കേസൊന്നുമല്ലല്ലോ.
അതെ.
അയാളുമായി പ്രണയത്തിലുണ്ടായിരുന്ന ഒരു പെൺകുട്ടി അയാളുമായി പൂർണ്ണമായ സമ്മതത്തോടെ മനസ്സ് മനസ്സുകൊണ്ട് അവർ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും പിന്നീട് ഇവർ തമ്മിൽ എന്തൊക്കെയോ കാര്യങ്ങൾ കൊണ്ട് തെറ്റിപ്പിരിയുകയും പിന്നീട് വേടൻ മറ്റൊരു റിലേഷൻഷിപ്പിലാവുകയും അന്നത്തെ ഹിരൺദാസ് മുരളി വേടൻ എന്ന പേരിൽ വലിയ റാപ്പറായി മാറുകയും ലോകമെമ്പാടും വേടനെ കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ അയാൾക്ക് നേരെ ലൈംഗികാരോപണ കുറ്റവുമായി രംഗത്തേക്ക് വന്ന ഒരു കേസാണിത്. അതിന് വേടൻ പോയി പോലീസിൽ പിടികൊടുക്കണമായിരുന്നു. അതാണോ ചെയ്തിരുന്നത്? അതാണോ നിങ്ങളൊക്കെ പറയുന്നത്?
പക്ഷെ അല്ല,
പിന്നെ വേടൻ തിരിച്ചു വന്നതെന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും സ്വാഭാവികമായിട്ടും നമുക്കറിയാം, പാലക്കാട് നടന്ന പരിപാടി, അതായത് വേടനിൽ നിന്ന് ലഹരി വസ്തുക്കൾ കണ്ടെടുത്ത, കഞ്ചാവ് കണ്ടെടുത്ത ഒരു കേസ്, അതിനുശേഷം വനവകുപ്പ് ചുമത്തിയ ഒരു കേസ്, വലിയ വിവാദമായ കേസ്, അവസാനം സർക്കാർ വേദികളിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ഒരു കലാകാരൻ, സർക്കാർ തന്നെ ഇരു കൈകളും നീട്ടി സർക്കാരിന്റെ പരിപാടികളിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവന്ന് ഈ കേസിന് ശേഷം ചേർത്ത് നിർത്തിയ ഒരു കലാകാരൻ, അദ്ദേഹം ഒരു ബ്രേക്ക് എടുക്കുന്നു, രണ്ട് മാസത്തേക്ക് പേഴ്സണൽ ആവശ്യങ്ങൾ കൊണ്ട് ബ്രേക്ക് എടുക്കുന്നു. ബ്രേക്കിന് ശേഷം ഓണത്തോടു കൂടി അതായത് ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന ഈ മാസം ഓണത്തോടു കൂടി തിരിച്ചു വരുമെന്ന് പറഞ്ഞു. അയാൾ ബ്രേക്ക് എടുക്കുമെന്ന് പറഞ്ഞ സമയത്ത് മാത്രമേ അയാൾ മാറി നിന്നിട്ടുള്ളൂ. നിയമപരമായ കാരണങ്ങളുണ്ടായിരുന്നു. അയാളുടെ പേരിൽ എഫ് I R ഇട്ടിട്ടുണ്ടായിരുന്നു, കേസ് എടുത്തിട്ടുണ്ടായിരുന്നു. അയാൾക്ക് കോടതിയിൽ ജാമ്യം ലഭിക്കുന്നതിന് വേണ്ടി മാറി നിൽക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു, മാറി നിന്നു. പിന്നെ ഹർഷ തുടക്കത്തിൽ പറഞ്ഞതിലൊരു തിരുത്തുണ്ട്. കോന്നിയിൽ നടക്കുന്ന പരിപാടി സർക്കാർ പരിപാടിയല്ല. കോന്നിയുടെ കോന്നിയിലെ M L A C P എമ്മിന്റെ നേതാവുമായ ജനീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന അവിടുത്തെ കോന്നിയിലെ ഒരു ഉത്സവമാണ്. അത് വർഷാവർഷം എല്ലാ വർഷവും Jenish Kumar M L A ആയിരുന്നു മുതൽ ഇങ്ങോട്ടേക്ക് നടക്കപ്പെടുന്ന ഒരു പരിപാടിയാണ്. അവിടെ അവിടെയാണ് ഇന്ന് വൈകുന്നേരം ഏഴരയ്ക്ക് ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം, വിവാദങ്ങൾക്ക് ശേഷം മാറി നിന്ന വേടൻ പങ്കെടുക്കുന്നത്. അപ്പോ വേടനെ ആരും മാറ്റി നിർത്തിയതോ വേടനെ ആരും തട്ടിക്കൊണ്ടുപോയതോ ഒന്നുമല്ല. സ്വാഭാവികമായി അയാൾക്ക് നിയമപരമായ ഒരു പരിരക്ഷ ഉണ്ടാവണമായിരുന്നു, ജാമ്യം കിട്ടണമായിരുന്നു. അതുകൊണ്ട് അയാൾ മാറി നിന്നു. ജാമ്യം എടുത്ത് നിയമപരമായ എല്ലാ ജാമ്യവും എടുത്തതിന് ശേഷം അയാളുടെ ജാമ്യാപേക്ഷ പരിഗണിച്ച കോടതി പോലും പല ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ മുന്നിൽ ഇപ്പോൾ അതൊക്കെ കോടതിയുടെ മുന്നിലിരിക്കുന്ന കാര്യമായതുകൊണ്ട് നമുക്ക് ഇപ്പൊ ചർച്ച ചെയ്യേണ്ടതില്ല. എന്തായാലും കോന്നിയിൽ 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 നിന്ന് കാറ്റിന് പോലും തീ പിടിക്കും, ആ അവസ്ഥയാണുള്ളത്.
ഓക്കെ, അപ്പോ ഉം
കോന്നിയിൽ ഉച്ച മുതൽ വലിയ ട്രാഫിക് നിയന്ത്രണങ്ങളാണ്. ഞാനിപ്പോ രാവിലെ കോന്നിയിൽ പോയിരുന്നു, ആ വേദിയിൽ പോയിരുന്നു. അവിടെ വലിയ ആവേശമാണ്, വലിയ ആവേശത്തോടു കൂടിയാണ് ആളുകൾ. ഇപ്പൊ ഞാനവിടെ പോയ വണ്ടി എറണാകുളം രജിസ്ട്രേഷൻ വണ്ടിയാണ്. അപ്പൊ അവിടെ നിൽക്കുന്ന ഒരു സെക്യൂരിറ്റി നിൽക്കുന്ന അവിടുത്തെ ഒരു ചേട്ടൻ, എനിക്ക് അയാൾ സംസാരം കേൾക്കുമ്പോൾ അറിയാം കോന്നിയിലെ പ്രാദേശിക ഭാഷ സംസാരിക്കുന്ന ഒരു മനുഷ്യൻ ഓടി വന്ന് എന്നോട് ചോദിച്ചു, വേടന്റെ ആളാണോ? ഞാൻ ചോദിച്ചു, എന്താ എന്ത് പറ്റി, എപ്പോഴാ വരിക പുള്ളി, എപ്പോഴാ വരിക? ഞാൻ അവിടെ ചെന്നപ്പോൾ ഞാൻ അറിയാൻ കഴിഞ്ഞത്, അവിടുത്തെ സംഘാടകരുമായി സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്, ഇന്നലെ രാത്രി ഒന്നരയ്ക്ക് വേടൻ സൗണ്ട് ചെക്ക് ചെയ്യാൻ വരുന്നു എന്ന് ആരോ പറഞ്ഞതിന്റെ പേരിൽ രാത്രി ഒന്നരയ്ക്ക് അവിടെ യുവാക്കളുടെ വലിയ കൂട്ടമായിരുന്നേ. അവിടുത്തെ ജനങ്ങൾ വലിയ രീതിയിൽ കാത്തിരിക്കുകയാണ് വേടൻ എന്ന് പറയുന്ന കലാകാരനെ ഒരു നോക്ക് കാണാൻ.
അതെ,
ഈ കോന്നിയുടെ ഒരു പ്രത്യേകത, കോന്നി ഒരു ടൗൺ ഏരിയ
ഇത് തന്നെയായിരിക്കും പലർക്കും സംശയം ഉണ്ടാവുന്നത്. അല്ല, ഇത് തന്നെയായിരിക്കും പലർക്കും സംശയം ഉണ്ടാവുന്നത്.
എന്താണ്
കാരണം ഇരുപത്തിയ്യായിരം പേർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു വേദിയാണ് കോന്നിയിൽ ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയ സുരക്ഷകളുണ്ടെന്ന്. പക്ഷേ ഈ ഇരുപത്തയ്യായിരം പേരുണ്ടാകുമോ എന്നൊരു സംശയം പലർക്കും ഉണ്ടാകും, ഇത്രത്തോളം വിവാദങ്ങൾക്ക് ശേഷം വീണ്ടും വേടൻ ഒന്നുകൂടെ പ്രത്യക്ഷപ്പെടുമ്പോൾ.
ഇരുപത്തയ്യായിരം പേർക്കുള്ള വേദി ഒന്നും അവിടെ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയപ്പെടുന്നു. പക്ഷേ അവിടുത്തെ വേദി കണ്ടെടുത്തോളം കാലം ഞാൻ അവിടുത്തെ പരിപാടി കണ്ടിറങ്ങി ഞാനൊരു വേടൻ ഇന്ന് കോന്നിയിൽ കാറ്റും തീ പിടിപ്പിക്കുന്ന ഒരു വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ടപ്പോ ഒരുപാട് മാധ്യമ സുഹൃത്തുക്കളൊക്കെ വിളിച്ചിരുന്നു. പക്ഷേ എനിക്ക് മനസ്സിലാക്കിയ ഒരു ഒരു സാഹചര്യം Konni K S R T സിയുടെ പുതിയ ബസ് സ്റ്റാൻഡ് പണി തീർത്തിരിക്കുന്നത് അവിടെയാണ് ഈ വേദി ഒരുക്കിയിരിക്കുന്നത്.
അതെ,
അവിടെ ഈ ഇരുപത്തിയ്യായിരം പേർക്കോ പതിനായിരം പേർക്കോ തിങ്ങി നിൽക്കാൻ പറ്റുമോ എന്നുള്ളൊരു സംശയം മാനസികമായിട്ട് എനിക്കുണ്ട്. എന്തെങ്കിലും ഒരു തിക്കും തിരക്കും വന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി മാറാൻ പോലും പറ്റാത്തൊരു സാഹചര്യമുള്ള ഒരു സ്റ്റേജാണ് അവിടെ. ഇരുപത്തയ്യായിരം ഒന്നുമല്ല, അവിടെ പോലീസിന്റെ നിയന്ത്രണത്തിന് അപ്പുറത്തേക്ക് ജനം വന്നു പറയുന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവും വേണ്ട. കോന്നി എന്ന് പറയുന്നത് കൊല്ലം പത്തനംതിട്ട ബോർഡറാണ്. കൊല്ലത്ത് കൊല്ലത്തോ പത്തനംതിട്ടയിലോ വേടൻ പരിപാടികളൊന്നും ചെയ്തിട്ടില്ല. ആകെ കിളിമാനൂരുണ്ടായ ഒരു പരിപാടിയെക്കുറിച്ച് മാറ്റിവെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അവിടെ ജനം വന്ന് നിറയുമെന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയമില്ല. കാരണം വേടൻ മുന്നോട്ട് വെക്കുന്ന സാധാരണക്കാരന്റെ അല്ലെങ്കിൽ രാഷ്ട്രീയമുണ്ടല്ലോ, ഒരു സാധാരണക്കാരന്റെ അല്ലെങ്കിൽ ഒരു ദളിത് രാഷ്ട്രീയമൊക്കെ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ കോന്നി എന്ന് പറയുന്നത് ഒരു വനമേഖലയുമായി വനമേഖലയാണ്. കോന്നി എന്ന് പറയുന്ന ഒരു വനമേഖലയാണ്. അവിടുത്തെ സാധാരണക്കാരായ ഒരുപാട് ജനങ്ങൾ തിങ്ങി പാർക്കുന്ന ഒരു ജനപ്രദേശമാണ്. ഇവരൊക്കെ അവരുടെ മനസ്സുകൊണ്ട് ആരാധിക്കുന്ന കലാകാരന്മാരെ തേടി വരുമെന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയമില്ല. ഞാനിപ്പോ അവിടെ പോയിട്ട് ഫോട്ടോ ഇട്ടപ്പോ സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞപ്പോ വേടന്റെ ടീമിലുള്ള നമ്മുടേതായ കുറെ സുഹൃത്തുക്കളുണ്ട്, ഡോണിനെ പോലെയൊക്കെയുള്ള ഒരുപാട് സുഹൃത്തുക്കൾ വേടന്റെ ടീമിലുണ്ട്. ആ ടീമുമായി അവരുമായിട്ടൊരു സെൽഫി ഇട്ട സമയത്ത് പത്തനംതിട്ടയിലെ പ്രാദേശിക രാഷ്ട്രീയത്തിലൊക്കെ അത് എന്നെ ഞെട്ടിച്ചത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ മാത്രമല്ല, കോൺഗ്രസ് രാഷ്ട്രീയത്തിലും ബി ജെ പി രാഷ്ട്രീയത്തിലും നിൽക്കുന്ന പല ആളുകളും രോഹിത്തെ പുള്ളിക്കുമായിട്ടൊരു ഫോട്ടോ എടുക്കാൻ ഒരു സംവിധാനം ഉണ്ടാക്കി. ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ ഇല്ല, ഞാൻ എറണാകുളത്തേക്ക് പോരുന്നു, ഞങ്ങൾക്കൊന്ന് കാണാനുള്ളൊരു അവസരം എന്ന് പറഞ്ഞ് സമൂഹത്തിന്റെ പല തുറയിലുള്ള വലിയ ബിസിനസ്സുകാരടക്കം മെസ്സേജ് അയക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കാരണം ഇവർക്കൊന്നും ഈ കേസൊന്നും ബാധകമല്ല. ഇതിനകത്ത് എനിക്ക് ഞാൻ ഇട്ട സ്റ്റാറ്റസിൽ എനിക്ക് ആകെ നെഗറ്റീവായിട്ട് വന്നൊരു കമന്റ് എന്ന് പറയുന്നത് ഒരാളാണ്. ആ ആ പോസ്റ്റ് ഇങ്ങനെയാണ്, ഞാൻ ആളുടെ പേരൊന്നും പറയുന്നു, എനിക്ക് അവനെ ഇഷ്ടമല്ല, കാരണം S C S T card ഇറക്കി അവരെ വിറ്റ് ക്യാഷ് ഉണ്ടാക്കുന്നു. അവൻ നമ്മളെ പോലെ, അതായത് സവർണ തന്നെ മുദ്ര കുത്തിയവരോട് എന്തൊരു വെറുപ്പാണ്. ഒരു അഡ്മി അഡ്മിഷൻ ജോബ്, അഡ്മിഷൻ അല്ലെങ്കിൽ ഒരു ജോബ് അല്ലെങ്കിൽ ഒരു പ്രൊമോഷൻ, ഇതിലൊക്കെ നമ്മൾ എത്ര കഷ്ടപ്പെടുന്നു. എന്നിട്ട് ഇവനെ പോലെയുള്ളവരൊക്കെ എന്തൊക്കെയോ പറയുന്നത്. I hate him. ഇല്ല, ആ എല്ലാ ആനുകൂല്യവും വാങ്ങി വെച്ചിട്ട് അവന്റെയൊക്കെ ചീത്ത വിളി കൂടി കേൾക്കണമോ? എത്രയോ നല്ല പാട്ട് പാട്ടുകാരുണ്ട്, അവരെ പ്രോത്സാഹിപ്പിക്കണം. ഇവൻ വാങ്ങുന്ന പൈസ കൊണ്ട് അവനും അല്ലാതെ അവന്റെ കമ്മ്യൂണിസ്റ്റ് എന്തെങ്കിലും യൂസ് ഉണ്ടോ? ഒരു കുട്ടിയെ പഠി പഠിപ്പിക്കാൻ ഒരു ബുക്ക് അവൻ വാങ്ങി കൊടുക്കുമോ? അവന്റെ ഒരു ബനിയനും കറുത്ത ഡ്രസ്സും എനിക്ക് ഇഷ്ടമല്ല. രോഹിതിന്റെ ഈ സ്റ്റാറ്റസ് കണ്ട അമ്പത് ശതമാനം ആൾക്കാരും രോഹിതിനെ ചീത്ത വിളിക്കും, നോക്കിക്കോ. ഇങ്ങനെ ഇങ്ങനെ കുറെ സാധനങ്ങൾ. അപ്പൊ ഞാൻ തിരിച്ച് പോസ്റ്റ് ഇട്ടു, അങ്ങനെയല്ല, നമ്മളോടൊക്കെ വേടൻ ഇടപെടുന്ന ഒരു രീതിയുണ്ട്. ഒരു സഹോദരനെ ബ്രോ എന്ന് വിളിച്ച് കാണുമ്പോൾ കെട്ടിപ്പിടിക്കുന്ന ഒരു രീതി. അപ്പൊ പുള്ളിക്കാരി തിരിച്ച് മെസ്സേജ് അയച്ചത് മീഡിയക്കാരെ സൂചിപ്പിക്കാനാണ്. ഞാൻ മീഡിയക്കാരനാണെന്ന് അറിഞ്ഞിട്ടൊന്നുമല്ല, നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന സ്നേഹം അവർ തിരിച്ചു തരുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോ സ്വാഭാവികമായും ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ഇവർക്കൊക്കെയാണ് വേടനോട് എതിർപ്പുണ്ടാകുന്നത്. വേടൻ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തോട്, വേടന്റെ കളറിനോട്, വേടന്റെ വസ്ത്രത്തിന്റെ കളറിനോട്, ഇതിനോടൊക്കെ എതിർപ്പുള്ള ഒരു കൂട്ടം ആളുകൾ ഇന്ന് നിൽപ്പുണ്ട്. ഇതൊക്കെ തന്നെയാണ് വേടൻ പാട്ടുകളിലൂടെ അഡ്രസ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അതൊക്കെ വിടൂ, വേടന്റെ രാഷ്ട്രീയമൊക്കെ മാറ്റി നിർത്തൂ. ആ ഇവിടെ ചർച്ച ചെയ്യേണ്ടുന്ന രണ്ടുപേരാണ് രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിലും വേടനും. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പഠന ക്യാമ്പില് വേടൻ വേടനെ മാതൃകയാക്കണമെന്ന് ഒരു പ്രമേയം പാസ്സാക്കിയതൊരു വാർത്തയൊക്കെ നമ്മൾ കണ്ടു. അതിനുശേഷമാണ് വേടന് നേരെ ഈ പറയപ്പെടുന്ന ലൈംഗികാരോപണം, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുള്ള ആരോപണം വരുന്നു. അതിനുശേഷം രാഹുൽ രാഹുലിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ വരുന്നു. ഈ രണ്ട് കേസിന്റെ അവസ്ഥ നോക്കൂ. വേടനെതിരെ ഒരു പെൺകുട്ടി മൊഴി കൊടുക്കാൻ തയ്യാറാകുന്നു, കേസുമായി മുന്നോട്ട് പോകുന്നു. വേടന്റെ ജാമ്യാപേക്ഷ തള്ളാൻ പരമാവധി, അത് വേടന്റെ കേസിലെ വാദിക്ക് വേണ്ടി ഹാജരായത് അഡ്വക്കേറ്റ് വിമല വിനുവാണ്. അഡ്വക്കേറ്റ് വിമല വിനുവിനോട് ഞാൻ ഈ വേടന്റെ കേസുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ എന്നോട് അന്ന് അവർ പറഞ്ഞത്, ഒരു കാരണവശാലും ജാമ്യം കൊടുക്കില്ല രോഹിത്, ഒരു കാരണവശാലും ഞങ്ങൾ വിട്ടുകൊടുക്കില്ല, ജാമ്യം കിട്ടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ പിന്നീട് വേടന് ജാമ്യം കിട്ടുന്നത് ഈസിയായി ജാമ്യം കിട്ടി ഊരിപ്പോരുന്ന ഊരിപ്പോരുന്ന മീൻസ് ജാമ്യം കിട്ടി പുറത്തിറങ്ങുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുക. രാഹുലിന്റെ കേസിൽ ഇതുവരെ ഒരു സ്ത്രീ പരാതിയുമായി വന്നിട്ടില്ല. രാഹുലിന്റെ പേരിൽ പത്ത് പരാതി ഉണ്ട് എന്ന് പറയുമ്പോൾ അതിൽ അഞ്ച് അഞ്ച് പരാതിയാണ് ജെനുവിൻ പരാതി. അഞ്ച് ജെനുവിൻ പരാതി കൊടുത്തിരിക്കുന്നത് എന്താ? റിപ്പോർട്ടർ ടി വിയിലെ വാർത്ത ഇട്ടിട്ട് കൊണ്ടു കൊടുത്ത അഞ്ച് പരാതികളാണ്. അല്ലാതെ രാഹുലിന്റെ പേരിൽ ഒരു കേസുമില്ല.
അതെ
പക്ഷേ ഇവര് രണ്ടുപേരും ഒരേ ഹൈപ്പോടെ ഉയർന്നു വന്ന രണ്ടുപേരാണ്. ഒരേ കാലഘട്ടത്തിൽ ഒരേ സാഹചര്യത്തിൽ രണ്ട് മേഖലകളിൽ, ഒരാൾ രാഷ്ട്രീയത്തിലാണെങ്കിൽ മറ്റൊരാൾ കലാമേഖലയിൽ ഉയർന്നു വന്ന രണ്ട് ചെറുപ്പക്കാരാണ്. ഇവരുടെ പൂർവ്വകാല ജീവിതത്തിലുണ്ടായ റിലേഷൻഷിപ്പുകളുടെ പേരിൽ ഏറ്റവും കൂടുതൽ തേജോവധം നിൽക്കേണ്ടി വന്ന രണ്ട് പേരാണ്. ഇവർ രണ്ടുപേരുടെയും ചെയ്ത തെറ്റ് നമ്മൾ പരിശോധിക്കുമ്പോൾ ഇവര് ഫുൾ കൺസേണോട് ഇവര് ഇവരുടെ പാർട്ണർ ഇവരോട് ഇവർക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നു എന്ന് പറയപ്പെടുന്നു. രാഹുലിനെതിരെ സ്ത്രീകളാരും ആരോപണവുമായി വന്നിട്ടില്ല, വന്നിട്ടുണ്ടെങ്കിൽ ഇവര് രണ്ടുപേരും പൂർണ്ണ സമ്മതത്തോടെ ചെയ്ത പ്രവൃത്തിയാണെന്നേ.
അതെ
രണ്ടു കൂട്ടരും ഒരുപോലെ ചെയ്ത തെറ്റിൽ ഒരാളെ മാത്രം ക്രൂശിക്കുക എന്ന് പറയുന്നത് അതൊരു വല്ലാത്ത അവസ്ഥയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് അവരുടെ വളർച്ചയുടെ ഘട്ടത്തിൽ അവരെ അടിച്ച് താഴെ ഇടാനുള്ള ഒരു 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 ടൂളായി ഇത് വർത്തിക്കുകയാണ്. അതായത് ഞങ്ങൾക്ക് ഇവര് വളർന്നില്ലായിരുന്നെങ്കിൽ, ഇപ്പൊ രാഹുൽ എം എൽ എ ആയില്ലായിരുന്നെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. ആ കേസ് അങ്ങനെ കിടന്നില്ല, അത് കഴിഞ്ഞു.
അതെ അന്ന് ഈ പരാതിയൊന്നും വരില്ലായിരുന്നു.
വേടൻ വേടൻ പഴയ ഹരിദാസ് മുരളിയെ പോലെ വല്ലപ്പോഴും ഒരു ആൽബം ഒക്കെ ഇറക്കി തൃശ്ശൂർ എറണാകുളത്തും ഒക്കെ ചുറ്റിക്കറങ്ങി നടക്കുന്ന ഒരാളായിരുന്നെങ്കിൽ അങ്ങനെ ഒരു പരാതിയേ വരില്ലായിരുന്നു. കാരണം ഇതിനകത്ത് പല കാരണങ്ങളാണ്.
അതെ
അങ്ങനെ അയാൾ ഇപ്പൊ അങ്ങോട്ട് വലിയ ആളാവണ്ട, അത് അങ്ങോട്ട് സഹിക്കുന്നില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ മൂന്ന് വർഷക്കാലം ഇത് കാത്തിരുന്നത് എന്തിനെന്നുള്ള ചോദ്യം അവിടെ ബാക്കിയാവണം. എന്തായാലും കോന്നിയിൽ ഇന്ന് വൈകുന്നേരം ഏഴ് മണിയോടുകൂടി കോന്നിയുടെ കാറ്റിന് പോലും തീ പിടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത്രയും ആവേശത്തോടെയാണ് കോന്നിയിലെ ജനങ്ങൾ, യുവാക്കൾ മാത്രമല്ല എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളും. ഞാൻ ഞാൻ വെറുതെ പറഞ്ഞല്ല, വേണമെങ്കിൽ ഞാൻ എന്റെ വാട്സപ്പിന്റെ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്ത് തരാം. എത്ര പേരാണ് എന്റെ സ്റ്റാറ്റസ് കണ്ടിട്ട് എപ്പോഴാണ് പ്രോഗ്രാം, എവിടെയാണ്, വേടനെ ഒരു വട്ടം കാണാൻ പറ്റുമോ, ഒരു ഫോട്ടോ എടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ പോസ്റ്റ് ഇട്ടുകൊണ്ടേയിരിക്കുന്നത്. ഞാനതിൽ വേടനോട് നിൽക്കുന്ന പഴയൊരു ഫോട്ടോ, വേടനെ എനിക്ക് കാണാൻ പറ്റില്ല. വേടൻ വൈകുന്നേരത്തോടു കൂടിയേ, ഞാൻ എന്റെ അറിവനുസരിച്ച് ഒരു ആറ് മണിയോട് കൂടിയേ കോന്നിയിലെത്തുള്ളൂ, താമസിക്കുന്ന സ്ഥലത്തേക്ക് എത്തുള്ളൂ. വേടൻ തൃശ്ശൂർ എറണാകുളത്താണുള്ളത്. വേടന്റെ ടീമാണവിടെ സൗണ്ട് ചെക്കിന്. സാധാരണഗതിയിൽ ഈ പ്രോഗ്രാമുകൾക്ക് മുമ്പ് സൗണ്ട് ചെക്കിനൊക്കെ വേടൻ എത്തുന്നതാണ്. ഇന്ന് സൗണ്ട് ചെക്കിന് വേടൻ എത്തിയിട്ടില്ല. പകരം വേടന്റെ ടീമാണ് അവിടെ സൗണ്ട് ചെക്ക്. കാരണം അവിടെ ഉണ്ടാകാവുന്ന ഒരു റഷും തിരക്കും ഒക്കെ പരിഗണിച്ചുകൊണ്ട് പോലീസ് നിർദ്ദേശപ്രകാരം അവരുടെ ടീമാണ് സൗണ്ട് ചെക്കും കാര്യങ്ങളും ചെയ്യുന്നത്. ഏഴരയോടുകൂടി ജനീഷ് കുമാറിന്റെ പ്രോഗ്രാമിൽ, ജനീഷ് കുമാർ നടത്തുന്ന ഓണാഘോഷത്തിൽ ഇതിന് ഇതിന് പല രാഷ്ട്രീയ മാനങ്ങളുണ്ട്. അത് അത് മനസ്സിലാക്കണം.
അതെ
നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വരുന്ന ഓണക്കാലമാണ്. അപ്പോ സ്വാഭാവികമായിട്ടും അടൂർ പ്രകാശിനെ പോലെ കോന്നിയുടെ സ്വന്തം നേതാവ് മടങ്ങി കോന്നിയെ മത്സരിക്കാൻ വരുന്നു എന്ന് പറയുമ്പോൾ ജനീഷ് കുമാർ ഇച്ചിരി ഒന്ന് എന്താ പേടിക്കേണ്ട ഒരു സാഹചര്യം കോന്നിയിലുണ്ട്. അടൂർ പ്രകാശ് അല്ലാതെ വേറെ ആരും വന്നാലും ജനീഷ് കുമാറിനെ പേടിക്കേണ്ട ഒരു സാഹചര്യം ഇല്ല. ജനീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം കോന്നിയുടെ കോന്നിയിൽ ജനിച്ച് കോന്നിയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി രാഷ്ട്രീയത്തിലൂടെ വളർന്നു വന്ന ഡിവൈഎഫ്ഐയുടെ നേതാവാണ്, യുവ നേതാവാണ്.
കോന്നിയുടെ പൾസ് അറിയാവുന്ന ആളാണ്. അത് തന്നെയാണ് അടൂർ പ്രകാശിനെ പറ്റി. അടൂർ പ്രകാശ് കോന്നിയുടെ പൾസ് അറിയാൻ പറ്റുന്ന ആളാണ്. ഇലക്ഷൻ രാഷ്ട്രീയ തന്ത്രജ്ഞനാണ്. അപ്പൊ ഇവർ രണ്ടുപേരും തമ്മിൽ ഏറ്റുമുട്ടാൻ സാഹചര്യമുള്ള ഒരു കോന്നി, ആ കോന്നിയിൽ വേടനെ പോലെ ഒരാളെ കൊണ്ടുവന്ന് പാടിക്കുക എന്നൊക്കെ പറയുന്നത് അതിന് പല രാഷ്ട്രീയ മാനങ്ങളുണ്ടെന്നേ നമ്മളൊക്കെ ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക്. നിങ്ങളുടെയൊക്കെ കണ്ണിൽ ഇപ്പൊ ഹർഷയെ പോലുള്ളവർ ചോദിക്കുമ്പോൾ പീഡന കേസ് പ്രതിയായ വേടൻ പാടാൻ വരുന്നു എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെയല്ല, കോന്നിയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന കലാകാരനെ കോന്നിയിൽ കൊണ്ടുവന്ന് കൊടുക്കുകയാണ് അവിടുത്തെ എം എൽ എ എന്നുള്ളത്. അതിനൊക്കെ ഒരുപാട് രാഷ്ട്രീയ മാനങ്ങളുണ്ട്. അപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ അതുപോലെ വേടൻ ഒരിക്കൽ സ്നേഹിച്ചവരിൽ നിന്ന് വേദന ഏറ്റുവാങ്ങി ഉയരങ്ങളിൽ എത്തിയതിന്റെ പേരിൽ മാത്രം പീഡക വീരന്മാരായി മാറിയ രണ്ടുപേരാണ്. ഇവർ രണ്ടുപേരുടെയും തിരിച്ചുവരവാണ്. അത് വരും ദിവസങ്ങളിൽ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലുള്ള മാസ് എൻട്രി ഉണ്ടാവും. ആർക്കൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. വെറുതെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ എഴുതി വിടുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒന്നുമില്ല, ഒരു ബന്ധവുമില്ല. അയാളും അയാളുടെ കുടുംബവും കുറെ മാനസികമായ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. നിയമസഭയിലേക്കും പാലക്കാടിന്റെ മണ്ണിലേക്കും രാഹുലും മടങ്ങി വരും. വേദികളിലേക്കും ജനഹൃദയങ്ങളിലേക്കും വീണ്ടും വേടനും മടങ്ങി വരികയാണ്. വേടന്റെ അബ്രോഡ് ഷോകളൊക്കെ ആരംഭിക്കാൻ പോവുകയാണ്. അടുത്ത മാസത്തോടു കൂടി ദുബായ് അടക്കമുള്ള രാജ്യങ്ങളിൽ വേടന്റെ അബ്രോഡ് ഷോകൾ മടങ്ങി വരും. റീച്ചിന് വേണ്ടി കുറെ നമ്മളെ പോലെയുള്ള കുറെ മാധ്യമങ്ങളൊക്കെ എടുത്ത് വെച്ച് ഇതൊക്കെ ചലക്കുന്നു എന്നല്ലാണ്ട് ഒന്നുമില്ല. ആ അവർക്ക് ഇതിനകത്തെങ്ങും കാര്യം അവർക്കറിയാം, അവർ നിയമപരമായി ഇതിനെ നേരിടുകയാണ്. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും കോന്നിയുടെ കാറ്റിന് പോലും തീ പിടിപ്പിക്കാൻ കോന്നി കാടുകളിൽ നിന്ന് ഇന്ന് വരുന്നത് തണുത്ത കാറ്റായിരിക്കില്ല. അത് കോന്നി കാടുകളിൽ നിന്ന് തണുത്ത കാറ്റ് വീശിഞ്ഞ് K S R T C മൈതാനത്തിലെത്തുമ്പോൾ വേടന്റെ പാട്ടിന്റെ ചടുലതയിൽ തീ പിടിച്ച കാറ്റായി മാറും. സുരക്ഷ ഒരുക്കാൻ കേരള പോലീസിന് സാധിക്കട്ടെ. അപകടങ്ങളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ ആ പ്രോഗ്രാം പൂർത്തീകരിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.